ഹായ് ഡിയേഴ്സ്, നിങ്ങൾ എല്ലാവരും N I O S exam registration ഒക്കെ ചെയ്ത് കഴിഞ്ഞോ? ഇനി രജിസ്ട്രേഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നിങ്ങൾക്ക് ഒരുപാട് ഡൗട്ട്സ് ഉണ്ടല്ലേ? നമുക്ക് തന്നെ ഒരുപാട് എൻക്വയറീസ് വരുന്നുണ്ട് അത് റിലേറ്റഡ് ആയിട്ട്. അപ്പൊ അതിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. എൻ I ഒസിലെ എക്സാം രജിസ്ട്രേഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു രജിസ്ട്രേഷൻ വരുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ അഡ്മിഷൻ എടുക്കുമ്പോൾ ഒരു രജിസ്ട്രേഷൻ വരുന്നുണ്ട്. അപ്പൊ ആദ്യം നിങ്ങൾ ചെയ്തത് അഡ്മിഷൻ എടുക്കുന്ന രജിസ്ട്രേഷൻ ആയിരിക്കും അല്ലേ? അത് കഴിഞ്ഞിട്ട് എക്സാം രജിസ്ട്രേഷൻ വരുന്നുണ്ട്. അപ്പൊ രണ്ട് രീതിയിലാണ് നമ്മുടെ എൻ I ഒസിൽ രജിസ്ട്രേഷൻ വരുന്നത് എന്ന് നിങ്ങൾ അറിഞ്ഞു വെക്കുക. ഇനി നമ്മുടെ എൻ I ഒസിന്റെ എക്സാം പബ്ലിക് എക്സാമിനേഷൻ നടക്കുന്നതും രണ്ട് ബാച്ചസ് ആയിട്ടാണ്. എൻ I ഒസിൽ ആദ്യത്തെ ഒരു ബാച്ചാണ് ഏപ്രിൽ ബാച്ച്. ഏപ്രിലിന്റെ എക്സാം കഴിഞ്ഞതിന് ശേഷം ഒക്ടോബറിന്റെ എക്സാം ആണ്, ഒക്ടോബർ ബാച്ചിന്റെ എക്സാം ആണ് വരുന്നത്. ഇങ്ങനെ രണ്ട് ബാച്ചസ് ആയിട്ടാണ് എക്സാമും നടക്കുന്നത്. അപ്പോ നമ്മുടെ എൻ I ഒസിന്റെ രജിസ്ട്രേഷൻ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഇതിന്റെ കൃത്യമായിട്ട് ആ ഒരു നോട്ടിഫിക്കേഷൻ വന്നപ്പോ ഒക്കെ മിസ് ഈ ചാനലിലൂടെ തന്നെ നിങ്ങളെ അറിയിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? ഇന്ന ഡേറ്റിലാണ് ഇത് ക്ലോസ് ചെയ്യുന്നത്, ഇത്രയും ഫൈൻ വരുന്നുണ്ട് എന്നുള്ളതൊക്കെ. അപ്പോൾ ഈ ഒരു ഫൈനിന്റെ കാര്യത്തിലും രണ്ട് ടൈപ്പ് ഫൈനുകൾ എൻ I ഒസ് നിങ്ങൾക്ക് തരുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾ അറിയാം. എങ്ങനെയൊക്കെയാണ് അത്? എക്സാം രജിസ്ട്രേഷൻ ചെയ്തിട്ടില്ലെങ്കിൽ ഞാൻ ഫൈൻ അടച്ച് രജിസ്റ്റർ ചെയ്തോളാം എന്ന് പറയുന്ന സ്റ്റുഡൻസ് വരെ ഉണ്ട്. അപ്പൊ അങ്ങനെ പറയുന്ന സ്റ്റുഡൻസിന്റെ അടുത്താണ് മിസ്സിന് കൂടുതലായിട്ട് ഈ ഒരു ഇൻഫർമേഷൻ എത്തിക്കാനുള്ളത്. കാരണം നിങ്ങളുടെ രണ്ട് ടൈപ്പ് ഓഫ് ഫൈൻ എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം ഡിസംബർ ഇരുപത് വരെയാണ് ഫൈൻ ഇല്ലാതെ നിങ്ങൾക്ക് എക്സാം രജിസ്ട്രേഷൻ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നത് അല്ലേ? ഇനി ഇരുപതാം തീയതി കഴിഞ്ഞ സ്ഥിതിക്ക് ഇനി അങ്ങോട്ടേക്ക് ഡിസംബർ മുപ്പതാം തീയതി വരെ നിങ്ങൾക്ക് കൃത്യമായിട്ട് നൂറ്റി അൻപത് രൂപ ഒരു സബ്ജക്റ്റിന് ഫൈൻ അടച്ചിട്ടായിരിക്കും നിങ്ങൾക്ക് രജിസ്ട്രേഷൻ ചെയ്യാൻ പറ്റുക. ഇനി ഈ ഒരു ഡേറ്റ് കഴിഞ്ഞാലോ, ഡിസംബർ മുപ്പതാം തീയതി കഴിഞ്ഞാൽ ജാനുവരി ഒന്നാം തീയതി മുതൽ ജനുവരി പത്താം തീയതി വരെ മാത്രമേ എക്സാം രജിസ്ട്രേഷൻ ഉള്ളൂ. എക്സാം രജിസ്ട്രേഷൻ നീട്ടാനുള്ള ചാൻസും വളരെ കുറവാണ്. അപ്പൊ അത് കൊണ്ട് തന്നെ നിങ്ങൾ അറിഞ്ഞിരിക്കുക, ഈ ജാനുവരി ഒന്ന് മുതൽ ജാനുവരി പത്ത് വരെ അതിനിടയ്ക്ക് എക്സാം രജിസ്ട്രേഷൻ ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു പണിയാണ് വരുന്നത്. കാരണം എന്താണ്, പെർ ലേണറിന് ആയിരത്തി അറുന്നൂറ് രൂപയാണ് ഫൈൻ വരുന്നത്. ഇപ്പോ നിങ്ങൾ ഈ ഒരു ഡിസംബർ മുപ്പതാം തീയതിക്ക് മുമ്പ് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സബ്ജക്റ്റിന് നൂറ്റി അൻപത് രൂപ പ്രകാരം അഞ്ച് സബ്ജക്റ്റിന് എഴുന്നൂറ്റി അൻപത് രൂപയോളം നിങ്ങൾക്ക് ഫൈൻ വരും. പക്ഷേ ഈ ഒരു ഡേറ്റിനുള്ളിൽ ഡിസംബർ മുപ്പതാം തീയതിക്കുള്ളിലും നിങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടില്ല എങ്കിൽ ജനുവരി ഒന്ന് മുതൽ ജനുവരി പത്ത് വരെ ആയിരത്തി അറുന്നൂറ് രൂപ നിങ്ങൾ അടയ്ക്കേണ്ടതുണ്ട്. അപ്പൊ ഈ എഴുന്നൂറ്റി അൻപത് രൂപയാണ് അതിലും കുറവ് എന്നുള്ളത് കൊണ്ട് മാത്രം നിങ്ങൾ മാക്സിമം സ്റ്റുഡൻസ് എല്ലാവരും ഡിസംബർ മുപ്പതിന് മുമ്പ് തന്നെ നിങ്ങൾ രജിസ്ട്രേഷൻ ചെയ്യാൻ വേണ്ടി നോക്കുക. ഡിസംബർ മുപ്പത്തൊന്നാണ് ലാസ്റ്റ് ഡേറ്റ്, എന്നാൽ പോലും നിങ്ങൾ ആ ഒരു ഡേറ്റിനുള്ളിൽ കൃത്യമായിട്ട് നിങ്ങൾ നൂറ്റി അൻപത് രൂപയാണ് ഫൈൻ വരുന്നതെങ്കിൽ നൂറ്റി അൻപത് രൂപ വെച്ചിട്ട് നിങ്ങൾ എക്സാം രജിസ്ട്രേഷൻ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക.
നിങ്ങൾക്ക് കൂടുതൽ എന്താ പറയാ പൈസ പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് മിസ് പറയുന്നത്. ആയിരത്തി അറുന്നൂറ് രൂപ എന്ന് പറയുമ്പം കുറച്ച് കൂടുതലല്ലേ ഒരു ലേണറിന്? അത്രയും ഫൈനൊക്കെ കൊടുത്ത് നിങ്ങൾ ഫീസ് അടയ്ക്കാൻ, നിങ്ങളുടെ ഫീസ് നിങ്ങൾക്ക് വേറെ വരുന്നുണ്ട്. ഇത് ഫൈനിന്റെ കേസ് മാത്രമാണ് മിസ് പറഞ്ഞത് അല്ലേ? നൂറ്റി അൻപത് രൂപ പ്രകാരം നിങ്ങൾക്ക് അഞ്ച് സബ്ജക്റ്റിന് എഴുന്നൂറ്റി അൻപത് രൂപ ഫൈന് മാത്രം അടച്ചിട്ട് പ്ലസ് നിങ്ങളുടെ എക്സാം ഫീ കൂടെ അതിൽ വരുന്നുണ്ട്. അപ്പൊ അത്രയും എമൗണ്ട് തന്നെ നിങ്ങൾ അടയ്ക്കണം. അതുമല്ല, നിങ്ങൾ ഇപ്പോൾ ഈ ഡിസംബറിന് മുമ്പേ അടയ്ക്കുന്നില്ല എന്നുണ്ടെങ്കിൽ, ഡിസംബർ തേർട്ടിക്ക് മുമ്പേ അടയ്ക്കുന്നില്ല എന്നുണ്ടെങ്കിൽ എന്താ സ്ഥിതി മാറി, ആയിരത്തി അറുന്നൂറായി ഫൈന്. അപ്പൊ എല്ലാവരും ഇത് അറിയാം, നിങ്ങൾ അനാവശ്യമായിട്ട് ഇങ്ങനെ പൈസ ചെലവാക്കുന്ന ഒരു തരത്തിലേക്ക് പോവാത്ത തന്നെ നിങ്ങൾക്ക് എന്താണ് രജിസ്ട്രേഷൻ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഫൈനിൽ തന്നെ രണ്ട് വേരിയേഷൻസ് വരുന്നുണ്ട് എന്നുള്ളതൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇന്ന് ഈ വീഡിയോ മിസ് ചെയ്തിട്ടുള്ളത്. അപ്പൊ മാക്സിമം നിങ്ങൾ എൻ I ഒസിന്റെ എക്സാം എഴുതുന്ന സ്റ്റുഡൻസ് ഉണ്ടെങ്കിൽ അവരിലേക്ക് ഈ വീഡിയോ എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ തന്നെ എൻ I ഒസിൽ എക്സാം രജിസ്ട്രേഷൻ ഇതുവരെ ചെയ്യാത്തവരാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ബാച്ചിൽ എക്സാം എഴുതാൻ പോകുന്ന സ്റ്റുഡൻസിന്റെ എക്സാം രജിസ്ട്രേഷൻ ഫൈനോട് കൂടി ഡിസംബർ മുപ്പതിന് മുമ്പ് തന്നെ നിങ്ങൾ അടയ്ക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പൊ എല്ലാവരും പെട്ടെന്ന് തന്നെ ചെയ്യില്ലേ? ഇനി അത് കഴിഞ്ഞിട്ട് ആയിരത്തി അറുന്നൂറ് രൂപയായിരിക്കും ഫൈന് വരിക. അതിന് ആ ഇത്രയും ഫൈനൊക്കെ നിങ്ങൾക്ക് അടയ്ക്കാൻ കുഴപ്പമില്ല എന്നുള്ളവര് അടയ്ക്കാം. അതല്ല എന്നുള്ള സ്റ്റുഡൻസ് ഇപ്പോഴേ തന്നെ നിങ്ങൾ ഫൈൻ അടച്ച് പെട്ടെന്ന് തന്നെ ക്ലിയർ ചെയ്യുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ബാച്ചിലെ പബ്ലിക് എക്സാമിനേഷൻ ഒക്കെ എഴുതാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. എല്ലാവരും ഒരു പ്ലസ് ടു വേണം, അല്ലെങ്കിൽ ഒരു tenth S S L C certificate വേണം എന്നുള്ള ആഗ്രഹത്തോട് കൂടിയിട്ടൊക്കെ ആയിരിക്കില്ലേ നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്തതും ഈ ഒരു എൻ I ഒസ് ഈ കോഴ്സിൽ തന്നെ നിങ്ങൾ അഡ്മിഷൻ എടുത്തതും ഒക്കെ. അപ്പൊ അതൊക്കെ എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് നടക്കണമെങ്കിൽ എന്താണ്, നമ്മൾ ആദ്യം നമ്മുടെ ലക്ഷ്യം പ്രോപ്പർ ആക്കി വെക്കണം അല്ലെ? അതിന് നമ്മൾ എക്സാമിന്റെ ഈ രജിസ്ട്രേഷൻ ചെയ്യുക അത്യാവശ്യമാണ്. അപ്പൊ അതിന്റെ ഇമ്പോർട്ടൻസ് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും ഈ ഒരു ബാച്ചിൽ എക്സാം എഴുതുന്നവർ ഇപ്പൊ പറഞ്ഞിരിക്കുന്ന ഡേറ്റുകളിൽ നിങ്ങൾ എക്സാം രജിസ്ട്രേഷൻസ് ഒക്കെ പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്യാട്ടോ. എന്നിട്ട് നമുക്ക് എക്സാമിനുള്ള പ്രിപ്പറേഷൻസുമായിട്ട് നമ്മുടെ future plus academy team മൊത്തമായിട്ട് ചാനൽ വഴി നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നതായിരിക്കും. ലൈവ് ക്ലാസ്സുകൾ വഴി നിങ്ങൾക്ക് അറിയാം അല്ലേ, മുമ്പത്തെ ബാച്ചിൽ ജോയിൻ ചെയ്തവർക്കൊക്കെ ഓൾറെഡി നമ്മുടെ ലൈവ് ക്ലാസ്സുകളൊക്കെ അറ്റൻഡ് ചെയ്തിട്ടുള്ള സ്റ്റുഡൻസിനൊക്കെ നമ്മൾ എത്രത്തോളം നമ്മൾ എക്സാമിന് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകളും ലൈവുകളും ഒക്കെ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് അറിയാൻ പറ്റും. അപ്പോൾ എൻ I ഒസിന് ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോസ് ഒക്കെ ഇനിയും നിങ്ങൾക്ക് നിങ്ങളിലേക്ക് എത്തണ്ടേ? അപ്പൊ കൃത്യമായിട്ട് എത്തുന്നതിനും നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ എൻ I ഒസിൽ നിങ്ങൾക്ക് ഇപ്പൊ പ്രിപ്പറേഷൻ ചെയ്യുന്ന കുട്ടികൾ തന്നെ ഇപ്പോൾ ഏപ്രിലുകാരും അതുപോലെ തന്നെ ഒക്ടോബറുകാരും ഉണ്ടാവും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ബാച്ച്. അപ്പൊ നിങ്ങൾക്ക് എന്താണ് സ്റ്റഡി മെറ്റീരിയൽസ് ഒക്കെ അത്യാവശ്യമാണ്. നിങ്ങൾക്ക് എന്താണ് ചാപ്റ്റർ വൈസ് ഓരോ കണ്ടന്റുകളും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് അറിയണം എന്നുണ്ടെങ്കിലൊക്കെ ഒരു മെറ്റീരിയൽ അത്യാവശ്യമാണ് അല്ലേ? അപ്പൊ മെറ്റീരിയലും സപ്പോർട്ടും നമ്മൾ ചെയ്തു തരുന്നുണ്ട്. എവിടെയാണ് നമ്മളത് തരുന്നത് നിങ്ങൾക്ക്? നമ്മുടെ വെബ്സൈറ്റ് വഴി അല്ലേ? ഇ ലേൺ സ്റ്റോർ വഴി നിങ്ങൾക്ക് എന്താണ് അതൊക്കെ ബൈ ചെയ്തെടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് വേണ്ടവരാണെങ്കിലും ഒക്കെ നമ്മൾ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയുടെ ഇ ലേൺ സ്റ്റോർ വഴി നമ്മൾ തരുന്നുണ്ട്. അതിന്റെ വെബ്സൈറ്റ് ലിങ്കും മിസ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പൊ തീർച്ചയായിട്ടും അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank.